പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഒരേ തൊഴിലിനും ഒരേത്രേ ദൈവം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇത് ഒരു മിഷ്യൻ, ഒരു മിഷ്യനല്ല, ഒരു മനുഷ്യനാണ്. ഒരു മിഷ്യനിൽ കയറ്റി പ്രസ് ചെയ്യുന്നൊരു സംഭവമാണ് ഇപ്പോൾ സ്ഥിരമായി ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കാഴ്ചകളിൽ പ്രേക്ഷകരെ കൂട്ടിപ്പോവാണ്. നമുക്കത് ചെയ്യാൻ കഴിയില്ല. കാരണം ഒരേ നമുക്കറിയാം, ഒരു ടിക്കറ്റോ രണ്ട് ടിക്കറ്റോ മേടിച്ചിട്ട് നമ്മൾ എവിടെ കൂട്ടും, എടുക്കാൻ എന്തൊരു ബുദ്ധിമുട്ട്. ആ വിരൽ കൊണ്ട് വേഗത്തിൽ തേഗത്തിൽ തന്നെ അതൊരു മിഷ്യൻ മിഷ്യനെ മിഷ്യൻ പോലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിനെ തോൽപ്പിക്കും. കാരണം പുള്ളിക്കാരന് നല്ല പ്രാക്ടീസാണ്, ഇതിനെ ഒരു സ്ഥിരം തൊഴിലാണ്, നമുക്കത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരേ തൊഴിലിനും ഒരേ അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. തെങ്ങേ കയറുന്നവൻ തെങ്ങേ കയറിയെങ്കിലേ പറ്റൂ, വിമാനം ഓട്ടിക്കുന്നവൻ വിമാനം ഓട്ടിക്കണം, ലോട്ടറി കച്ചവടം ചെയ്യുന്നവൻ ലോട്ടറി കച്ചവടം വെക്കുന്നത്. അപ്പോൾ ഒരേ തൊഴിലിൻ്റെ ഒരു പ്രാക്ടീസാണ് പ്രേക്ഷകരെ കൂട്ടി പോകുന്നത്. എന്താണ്ട് എത്ര നാളായി തുടങ്ങിയിട്ട്? ഏ ചേട്ടാ, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
നാൽപ്പത്.
നാൽപ്പത് വർഷത്തെ പ്രാക്ടീസ് ഉള്ളവർക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റൂ. ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്ന കൂട്ടത്തിൽ ഈ അടിക്കുന്ന ടിക്കറ്റുകളെല്ലാം കണ്ടെത്താൻ പറ്റുമോ? ഒരുപാട് ടിക്കറ്റ് ഈ കൈ കൊണ്ട് ഇങ്ങനെ അടിച്ചിട്ടുണ്ടല്ലോ,
നമ്പറെല്ലാം പോരാ. ആ പിന്നെ
ഒരുപാട് ടിക്കറ്റുകളെ ഈ കൈ കൂടെ പോയിട്ടുണ്ട്, അടിച്ചിട്ടുണ്ടോ? ഈ കൈ കൂടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും?
ഒരുപാട് അടിച്ചല്ലോ.
ഒരുപാട് അടിച്ചു. ആ പ്രിയപ്പെട്ടവരെ, എന്തായാലും ഈ ചേട്ടൻ്റെ ഈ തട്ട് തട്ടുന്ന സൗണ്ട്, തട്ടുമല്ല പ്രസ്സിങ് ആണ്, സീൽ ചെയ്യുകയാണ്. എന്തായാലും ഈ സീൽ ചെയ്യുന്ന ആ കൈ കൊണ്ട് സീൽ ചെയ്യുന്ന ഏതെങ്കിലും ടിക്കറ്റൊക്കെ എന്തായാലും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം. ചിന്നക്കടയിൽ നിന്നും ക്യാമറ സന്തോഷ് കുമാറിനോടൊപ്പം കെ എം മീഡിയയ്ക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.